വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. പ്രിയ നടിയാണ് അന്തരിച്ചത്. വിവരമറിഞ്ഞ് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രശസ്ത നടി സീമ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാണ് മരണകാരണം. കുറേ നാളായി താരം ചികിത്സയിലായിരുന്നു. മുംബൈയിലെ സ്വവസതിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. 3 വർഷം മുമ്പാണ് താരത്തിന് അൾഷിമേഴ്സ് ബാധിച്ചത്. തുടർന്ന് നടി സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. മറാത്തി, ഹിന്ദി സിനിമകളിലാണ് സീമ അഭിനയിച്ചിരുന്നത്. കൊറാ കാഗസ് എന്ന ഹിന്ദി ചിത്രത്തിലെ കഥാപാത്രമാണ് സീമയെ ജനപ്രിയമാക്കിയത്. വരദക്ഷിണ, പതിവാർ എന്നീ മറാത്തി ചിത്രങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ജീവൻ സന്ധ്യ എന്ന മറാത്തി ചിത്രത്തിലാണ് അവസാനമായി അഭിനയിച്ചത്. 2016-ലായിരുന്നു ചിത്രം പുറത്തിറങ്ങിയത്. നടൻ കൂടിയായ രമേഷ് ദേവ് ആണ് ഭർത്താവ്. കഴിഞ്ഞ വർഷം അദ്ദേഹവും മരണപ്പെട്ടിരുന്നു. 1963-ലായിരുന്നു ഇവരുടെ വിവാഹം. പ്രശസ്ത നടൻ അജിൻ ദേവ്, പ്രശസ്ത സംവിധായകൻ അഭിനവ് ദേവ് എന്നിവരാണ് മക്കൾ. പ്രിയ നടി സീമയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.